Hello, welcome back to Pretty Petals. ഇന്ന് നമുക്ക് റയോണിൽ വന്നിട്ടുള്ള നല്ല കളക്ഷൻസ് കാണാം. ഇന്നും ചുരിദാർ മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് കളർ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ടോപ്പ് വന്നിട്ടുള്ളത് നല്ല ഡാർക്ക് റെഡ് കളറിലും പിന്നെ പാൻറ്റും ഷോളും വരുന്നത് ഡാർക്ക് ബ്ലൂവിലാണ് കേട്ടോ. ടോപ്പ് അജ്രക് പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. ഷോളും പാൻറ്റും ഇതുപോലെ ഒരു ഫ്ലവറിൻ്റെ പ്രിൻറ്റിലായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ക്യൂട്ടായിട്ടുള്ള ഡിസൈനിൽ നല്ല ഭംഗിയിലാണ് കേട്ടോ ഈ ഒരു മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു കോമ്പിനേഷനിലാണ് ഈ ഒരു മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇത് നമുക്ക് ലൈനിങ് ഇല്ലാണ്ട് വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാം. ഇനി ലൈനിങ് ഇടുകയാണെങ്കിൽ കോട്ടൺ ലൈനിങ് യൂസ് ചെയ്താൽ മതി കേട്ടോ. അത്യാവശ്യം വീതി നീളമൊക്കെ ഉള്ള ഷാളാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ ഇതിൻ്റെ പാൻറ്റിൻ്റെ മെറ്റീരിയലായിട്ട് നമുക്ക് ഏതൊരു ടൈപ്പ് പാൻറ്റ് വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാം. അത്യാവശ്യം മെറ്റീരിയൽ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കാണിക്കുന്ന ഏതെങ്കിലും മെറ്റീരിയൽ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്കൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതി. 799 ആണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. പ്ലസ് 60 റുപ്പീസ് ഇതിൻ്റെ ഷിപ്പിംഗ് ചാർജും കൂടി ആഡ് ചെയ്യും. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. ഇതിൻ്റെ ഷോളും പാൻറ്റും ഈ ഒരു പ്രിൻറ്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഷോളൊക്കെ അത്യാവശ്യം നീളം വീതിയൊക്കെ ഉള്ള ഷോളാണ്. ഷോളിൻ്റെ സെൻറ്ററിലായിട്ട് ഇതുപോലെ സർക്കിൾ ഡിസൈനിൽ നിന്ന് ഒരു പ്രിൻറ്റ് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിൻ്റെ പാൻറ്റ് വരുന്നത് ഇതുപോലത്തെ സ്ട്രൈപ്സ് ആയിട്ടുള്ള ഒരു പാറ്റേണിലാണ് കേട്ടോ. ഇതിൻ്റെ ടോപ്പ് വന്നിട്ടുള്ളത് ഒരു ഒലീവ് ഗ്രീൻ അല്ലെങ്കിൽ ഒരു ചാണകപ്പച്ച കളറൊക്കെ ഉണ്ട് ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ പാൻറ്റും ഷോളും വന്നിട്ടുള്ളത് ഒരു ഡസ്റ്റി കളറിലുള്ള ഒരു മെറൂണാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ മൂന്നാമത്തെ ഒരു ഡിസൈൻ വന്നിട്ട്. ഇതിൻ്റെ ടോപ്പിൽ പ്രിൻറ്റിൽ കുറച്ച് ഡിഫറൻസ് ഉണ്ട്. ഫസ്റ്റും സെക്കൻഡും ടോപ്പ് സെയിം ആയിരുന്നു. ഇത് ടോപ്പ് വേറൊരു ഡിസൈനിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൻ്റെ പാൻറ്റ് ഷോളും നമ്മൾ ആദ്യം കണ്ട പോലത്തെ ഒരു ഫ്ലവറിൻ്റെ ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ടോപ്പ് ഒരു ചാണകപ്പച്ച ഷെയ്ഡിലും അതുപോലെ പാൻറ്റും ഷോളും വന്നിട്ടുള്ളത് ഒരു ഡസ്റ്റി മെറൂൺ ഷെയ്ഡിലുമാണ് കേട്ടോ. അപ്പോൾ ഇതും നല്ല അത്യാവശ്യം നീളം വീതിയൊക്കെ ഉള്ള മെറ്റീരിയൽസ് തന്നെയാണ്. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും മെറ്റീരിയൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്കൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇതുപോലത്തെ നല്ല കളക്ഷൻസായിട്ട് വീണ്ടും വരാം. Thank.